السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം നൂറ്റി എൺപത്തിയെട്ട്. തശഹുദിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിടത്ത് ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ആ ഹംസ ഉച്ചരിക്കുമ്പോൾ മുസബ്ബിഹ വിരൽ ഉയർത്തണം. അത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ മുസബ്ബിഹ വിരൽ ഉയർത്തുന്നതിൻ്റെ രഹസ്യം, അതിൻ്റെ പൊരുൾ? ഇമാം ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു തആല അൻഹു മുഗ്നിയിൽ രേഖപ്പെടുത്തുന്നത് കാണും. വൽ ഹിക്മത്തു ഫീ ദാലിക് ഹിയ അൽ-ഇശാറത്തു ഇലാ അന്നൽ മഅബൂദ സുബ്ഹാനഹു വതആല വാഹിദ് ലിയജ്മഅ ഫീ തൗഹീദിഹി ബൈനൽ ഖൗലി വൽ ഫിഅലി വൽ ഇഅ്തിഖാദ്. അല്ലാഹു ഒരുവനാണ്, അവൻ ഏകനാണ്, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ. ഇത് മനസ്സുകൊണ്ട് വിശ്വസിച്ച വ്യക്തിയാണ് ഈ നിസ്കരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിലൂടെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, വാചികമായി അത് പ്രഖ്യാപിക്കുകയാണ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അപ്പോൾ തൻ്റെ മനസ്സിൽ അള്ളാഹുവിൻ്റെ തൗഹീദ്, തൻ്റെ വാക്കിലും അള്ളാഹുവിൻ്റെ തൗഹീദ്, ഇനി തൻ്റെ പ്രവൃത്തിയിൽ കൂടി തൗഹീദിനെ പ്രകടമാക്കുന്ന ഒരു രീതിയാണ് മുസബ്ബിഹ വിരൽ ഉയർത്തുന്നതിലൂടെ സാധ്യമാകുന്നത്. മുസബ്ബിഹ ഉയർത്തിക്കാണിച്ച് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അവൻ ഏകനാണ്, അവൻ്റെ തൗഹീദ് ഏകത്വം തൻ്റെ പ്രവൃത്തിയിലൂടെ കൂടെ പ്രവൃത്തിയിലൂടെ കൂടെ പ്രകടമാക്കുക എന്നതാണ് ആ വിരൽ ഉയർത്തുന്നതിലുള്ള ഹിക്മത്ത്. അപ്പോൾ വിശ്വാസം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുകയും പ്രകടമാക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ആ വലിയ കാര്യമാണ് ഈ വിരൽ ഉയർത്തുന്നതിലൂടെ സാധ്യമാകുന്നത്. പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഏകത്വത്തെ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ആ യാഥാർത്ഥ്യത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട്, അത് പ്രഖ്യാപിച്ചുകൊണ്ട്, അത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി തൻ്റെ നിസ്കാരം, ആ തശഹുദിൻ്റെ സമയം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വിരൽ ഉയർത്തുമ്പോൾ നമ്മുടെ മനസ്സിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും തൗഹീദുണ്ടാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദി വിശ്വാസം എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്ന ശരിയായ മുഅ്മിനീങ്ങളിൽ നമ്മെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.